സബർമതി ഇടവകയിലെ ഏതാനും കുടുംബാംഗങ്ങളോടൊപ്പമാണ് മൗവ എന്ന് പറയുന്ന ഈ ഒരു മിണ്ടാ മഠത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ വിവാഹ വാർഷികം ഈ ഒരു ദേവാലയത്തിൽ ഞങ്ങൾ അനുസ്മരിക്കുകയായിരുന്നു.
സ്നേഹമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭ ഇന്ന് സകല വിശുദ്ധരുടെയും തിരുനാളായിട്ട് ആഘോഷിക്കുന്ന ഒരു സുദിനമാണ്. വിശുദ്ധരുടെ മാധ്യസ്ഥം നമുക്ക് എപ്പോഴും അനുഗ്രഹം വർഷിക്കുന്നതാണ്. നമുക്ക് പ്രത്യേകമായിട്ടുള്ള വിശുദ്ധരുണ്ട്. ചിലർക്ക് ഏറെ ഇഷ്ടപ്പെട്ട വിശുദ്ധരുണ്ട്. അവരുടെ മാധ്യസ്ഥം തേടിയൊക്കെ പ്രാർത്ഥിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ ഏറെ ഇഷ്ടമാണ്. അതുപോലെ നമ്മൾ ഓരോരുത്തരും ഓരോ വിശുദ്ധരുടെയും ഒക്കെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നവരാണ്. ഇന്നേ ദിവസം സകല വിശുദ്ധരെയും മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാൻ സഭ ആവശ്യപ്പെട്ടിരിക്കുന്ന ഈ സുദിനത്തിൽ നമുക്കും പ്രത്യേകമായിട്ട് സകല വിശുദ്ധരുടെ വഴിയായിട്ട് ഈശോയിൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധ കുർബാന നമുക്ക് പ്രാപിക്കാം. ഒപ്പം സബർമതി സബർമതി സബർമതിയാകുന്ന ഇടവകയാകുന്ന കുടുംബത്തിന്റെ വലിയൊരു പ്രത്യേകത ഇന്നേ ദിവസം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ജിൽസ് ജോസഫ് ആൻഡ് ജിൻസി ജിൽസിന്റെ പന്ത്രണ്ടാം വിവാഹ വാർഷികം കൂടിയാണ് ഇന്നേ ദിവസം. പ്രത്യേകമായിട്ട് ഈ ഒരു വിവാഹ വാർഷികം, പന്ത്രണ്ടാം വിവാഹ വാർഷികം അവർ ആഘോഷിക്കുവാനും ആചരിക്കുവാനും ദൈവത്തോട് നന്ദി പറയുവാനും ഇഷ്ടപ്പെട്ടത് മൗവ എന്ന് പറയുന്ന ഈ ഒരു കോൺവെന്റിലെ ഈ ഒരു വിശുദ്ധ കുർബാനയോട് ചേർന്നാണ്. സകല വിശുദ്ധരുടെയും തിരുനാൾ ദിവസം തന്നെയാണ് അവർ വിവാഹിതരായത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ച് വൈദികർ ഒരുമിച്ചൊക്കെ ഞങ്ങൾ ആശംസകൾ നേരുകയാണ്. ഇനിയും മുന്നോട്ട് ദൈവാനുഗ്രഹപ്രദമായ വർഷങ്ങൾ ഇവർക്ക് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമുക്ക് പ്രാർത്ഥനാപൂർവം നിയോഗങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പരിശുദ്ധമായ ദിവ്യബലി തമ്പുരാനെ സമർപ്പിക്കുകയും ചെയ്യാം.
നിദ്ര പ്രാപിക്കുകയില്ല, നാം എല്ലാവരും രൂപാന്തരപ്പെടും. ഒറ്റ നിമിഷത്തിൽ, അവസാന കാഹളത്തിൽ, കണ്ണിമയ്ക്കുന്ന വേഗത്തിൽ കാഹളം മുഴങ്ങുകയും മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കുകയും നാം എല്ലാവരും രൂപാന്തരപ്പെടുകയും ചെയ്യും. നശ്വരമായ ശരീരം അനശ്വരതയും മർത്യമായ ശരീരം അമർത്യതയും ധരിക്കേണ്ടിയിരിക്കുന്നു. നശ്വരമായ ശരീരം അനശ്വരതയും മർത്യമായ ശരീരം അമർത്യതയും ധരിച്ചു കഴിയുമ്പോൾ മരണത്തെ വിജയം ഗ്രഹിച്ച് എന്നെഴുതപ്പെട്ടിരിക്കുന്നത് സംഭവിക്കും. മരണമേ, നീ നിന്റെ വിജയം എവിടെ? മരണമേ, നിന്റെ ദംശനം എവിടെ? മരണത്തിന്റെ ദംശനം പാപവും പാപത്തിന്റെ ശക്തി നിയമവുമാണ്.
ഏഴും തിരുശ്ലീവായാൽ നിങ്ങൾ മുദ്രിതരാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നന്ദി റൂഹായെ നന്ദി കുർബാനയ്ക്കായി, ഈശോയെ നന്ദി, ബാബായെ നന്ദി, റൂഹായെ നന്ദി കുർബാനയ്ക്കായി.